ഹലോ ഓൾ, എല്ലാവർക്കും നമസ്കാരം. AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഓൾറെഡി നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയ വിജ്ഞാപനമായിട്ട് വരികയാണ്. ഓൾറെഡി നമ്മുടെ വിജ്ഞാപനമൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി അത് റിലീസ് ചെയ്യേണ്ട ഒരു താമസം മാത്രമാണ് നമുക്ക് അവിടെ നിന്നുള്ളൂ. അപ്പോൾ നിലവിൽ നിങ്ങൾക്കറിയാം, നമുക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചു. വളരെ പെട്ടെന്ന് തന്നെ സിലബസ് ഇപ്പോഴാണ് റീസെന്റ് ആണ് സിലബസ് വന്നത്. അടുത്ത മാസം, അതായത് ജൂലൈ 13-ാം തീയതിയാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അപ്പൊ ഏകദേശം നോട്ടിഫിക്കേഷൻ വന്ന് 2-ഓ 3-ഓ മാസം മാത്രമായിരുന്നു നമുക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ മാസം അവസാനമോ അല്ലെങ്കിൽ ആദ്യത്തെ മാസം തുടക്കത്തിലോ നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മാക്സിമം നമുക്കൊരു 3 മാസം, അതിൽ കൂടുതൽ പ്രിപ്പറേഷൻ ടൈം കിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന സിലബസിൽ മുൻപ് നടന്നിരിക്കുന്ന സിലബസിനേക്കാളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സയൻസ് ഒക്കെ വെട്ടി കുറച്ചിട്ടുണ്ട്, ഒരുപാട് വാസ്റ്റായിട്ട് കിടന്ന ഒരുപാട് ഏരിയാസ് ഒക്കെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഓൾറെഡി സിലബസ് ഏകദേശം നമ്മുടെ കയ്യിലുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ഇപ്പോഴേ മുതൽ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ദേവസ്വം റിക്രൂട്ട്മെന്റ് പുതിയ വിജ്ഞാപനവുമായി നമുക്കറിയാം. നമുക്ക് മെയിനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മലബാർ ദേവസ്വം വരുന്നുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം വരുന്നുണ്ട്, ഗുരുവായൂർ ദേവസ്വം വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്കറിയാം കളിയിക്കാവിള എവിടെയാണ്, തിരുവനന്തപുരം മുതൽ എറണാകുളം പറവൂര് വരെ, ഏകദേശം നോർത്ത് പറവൂര് വരെയോളം വരുന്ന ക്ഷേത്രങ്ങളിലേക്ക് ഇതൊക്കെ നമുക്ക് ട്രാവൻകൂറിന്റെ അണ്ടറിൽ വരുന്നുണ്ട്. പിന്നെ ചിലത് മാത്രം നമുക്ക് മലബാറിലേക്ക് പോയി കഴിഞ്ഞാലും ചില ക്ഷേത്രങ്ങൾ ട്രാവൻകൂറിന്റെ അണ്ടറിൽ വരുന്നുണ്ട്, എല്ലാം അല്ല, ചിലത് ചിലത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു വൈഡ് റേഞ്ച് ഓഫ് എന്താണ് ഒരു വേക്കൻസി ഈ പറഞ്ഞിരിക്കുന്ന തിരുവിതാംകൂറിൽ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ 125, ഇപ്പൊ നമുക്കറിയാം 125 വേക്കൻസീസ് ആണ് നിലവിൽ നമുക്ക് വരുന്നതാ പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നു ഇതിൽ കൂടുതൽ വേക്കൻസി നമുക്ക് ഉണ്ടാകും. കാര്യം എന്താണ്, ലാസ്റ്റ് ഇയർ നോട്ടിഫിക്കേഷൻ വന്നത് 2021-ലോ മറ്റോ ആണ്. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് 1.5 വർഷമായിരുന്നു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നപ്പോഴും, അതായത് മാക്സിമം ഉദ്യോഗാർത്ഥികളെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് 1.5 വർഷമായപ്പോൾ അത് ക്യാൻസൽ ചെയ്തു. ആ ടൈമിൽ തന്നെ ഏകദേശം 135 വേക്കൻസിയിലധികം അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് പറയാം, ഈ വർഷവും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വേക്കൻസി പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇതിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കൂടുതൽ ആളുകൾ അപേക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDC ആണ്. ഓക്കെ, അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം, എന്തൊക്കെയാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD ക്ലർക്കിന്റെ 124 ഒഴിവുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ ആവശ്യത്തിന് ഉദ്യോഗാർത്ഥികൾ ഇല്ലാത്തതിനാൽ ഒഴിവ് പൂർണ്ണമായി നികത്താനായില്ല. 1.5 വർഷമായപ്പോഴേക്കും റാങ്ക് പട്ടിക റദ്ദാക്കി. 135 പേർക്ക് അതിൽ നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. മുഖ്യ പട്ടികയിൽ എല്ലാവർക്കും നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നോക്കിക്കേ, EWS supply 1, Ezhava supply, SC supply 11, SC supply 3, OBC supply 2 തുടങ്ങിയ എന്നിവരെയാണ് മറ്റ് സംവരണ വിഭാഗത്തിലെ നിയമന നില. 2023 മെയ് 3-നാണ് റാങ്ക് പട്ടിക നിലവിൽ വന്നത്. അതുപോലെ 2024 ഡിസംബർ മാസം 30 ആയപ്പോൾ എന്താണ് ഈ പറഞ്ഞ റാങ്ക് പട്ടിക അവരെന്ത് ചെയ്തിട്ടുണ്ട്? റദ്ദാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഏകദേശം 45-ൽ ഏറെയാണ് എന്ത് പറഞ്ഞിരിക്കുന്നത് ഇനി നോട്ടിഫിക്കേഷൻ ദേവസ്വം ബോർഡിൽ നിന്ന് പുറത്തേക്ക് വിടാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കൂടൽ മാണിക്യം, മലബാർ ദേവസ്വം ബോർഡുകളിലേക്ക് 45 തസ്തികകളിലേക്കുള്ള പുതിയ വിജ്ഞാപനമാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഈ മാസം പ്രസിദ്ധീകരിക്കുമെന്നതാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ ഒരു ഗൂഗിൾ ഫോം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗൂഗിൾ ഫോം വന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി 30 ഡേയ്സിന് വേണ്ടിയിട്ടുള്ളൊരു ക്രാഷ് നമ്മളിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഡെയിലി ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. 1000 റുപ്പീസ് ആണ് നിങ്ങൾക്ക് ഫീസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഗുരുവായൂർ ദേവസ്വം ബോർഡിന് ഇനി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളതിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്നത് LD clerk, LGS servants, executive officer, confidential assistant, overseer, Shanti, അപ്പം തളി, കഴകം തുടങ്ങിയ തസ്തികകളിലേക്കാണ് വിജ്ഞാപനം തയ്യാറായത്. 200-ലേറെ ഒഴിവുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. NCA വിജ്ഞാപനങ്ങളും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് നോക്കിക്കേ, സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ ദേവസ്വത്തിലെ 38 തസ്തികയിലേക്കുള്ള വിജ്ഞാപനം കഴിഞ്ഞ മാർച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. LD ക്ലർക്കിന് ഏകദേശം 1.5 ലക്ഷത്തിലേറെ അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്. 9 ലാസ്റ്റ് ഗ്രേഡ് തസ്തികക്കാൾ 1.25 ലക്ഷം അപേക്ഷകളും ലഭിച്ചിട്ടുണ്ട്. ഇവയുടെ പരീക്ഷ നടത്താനുള്ള തയ്യാറെടുപ്പ് ബോർഡ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, എപ്പോഴാണ് ഈ പറയുന്ന എക്സാം? ജൂലൈ 13-ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ വ്യക്തമായ സിലബസ് ഓൾറെഡി നമ്മളുടെ കയ്യിലുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ സിലബസ് ഉണ്ട്. അതനുസരിച്ച് തന്നെ ഇപ്പോഴേ മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രാവൻകൂർ പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം, ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള നിങ്ങൾക്കുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then bye and thank you so much.